ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആദരവ് സംഘടിപ്പിച്ചു. കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വലിയ വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ഒരു ചടങ്ങിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. ആദ്യമായിട്ട് തന്നെ അഭിമാനകരമായ വിജയം നേടി വീട്ടുകാർക്കും നാടിനും വലിയ പ്രൗഢി നൽകിയ ഈ ഏറ്റവും പ്രിയപ്പെട്ട എന്റെ കൊച്ചനിയന്മാരെയും അനിയത്തിമാരെയും ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കാൻ ഈ അവസരം സമ്മാനിക്കുകയാണ്. അവരുടെ ഭാവി ജീവിതത്തിൽ ഇനിയുള്ള അങ്ങോട്ടുള്ള ഓരോ പഠനത്തിനും കൂടുതൽ കൂടുതൽ ആവേശം പകരുന്ന രീതിയിൽ അവർക്ക് ഉയരങ്ങളിലേക്ക് എത്താൻ സർവേശ്വരനായ ദൈവം സഹായിക്കട്ടെ എന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ഇത് നിങ്ങൾക്കറിയാം, നിങ്ങളിലൊക്കെ അന്തർലീനമായി കിടക്കുന്ന ഒരുപാട് കഴിവുകളുണ്ട്. ആ കഴിവുകൾക്ക് കൂടി തുടർച്ച നൽകുന്ന ഒന്നായിരിക്കണം നിങ്ങളുടെ തുടർ വിദ്യാഭ്യാസം എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് ഒരു ജ്യേഷ്ഠ സഹോദരൻ എന്ന നിലയിൽ വിനയപൂർവം പറയാനായിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ പഠനത്തിന് ഇന്ന് പഴയ കാലഘട്ടത്തിൽ വ്യത്യസ്തമായ ഒരുപാട് ഒരുപാട് അവസരങ്ങൾ നമുക്ക് വന്നു ചേർന്നിട്ടുണ്ട്. ഇന്റർനെറ്റ് സർവീസുണ്ട്, സോഷ്യൽ മീഡിയയുടെ കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. നമുക്കറിയേണ്ട വിവരങ്ങൾ എന്തൊക്കെയുണ്ടോ ആ വിവരങ്ങളൊക്കെ നമുക്ക് വിരൽത്തുമ്പിൽ കിട്ടാനുള്ള സാഹചര്യം നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. പിന്തുണക്കാൻ ഞങ്ങളെല്ലാം ഉണ്ട് എന്നുള്ള സന്ദേശമാണ് നൽകുന്നത്. ഞാൻ ആ കഞ്ഞിക്കുഴി ആയതുകൊണ്ട് മാത്രമാണ് ഈ പരിപാടി പങ്കെടുക്കുന്നത്. എന്റെ കഞ്ഞിക്കുഴി ഞാൻ ലോക്സഭാ ഇലക്ഷൻ ജയിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യ മീറ്റിംഗാണ്. വോട്ട് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എല്ലാം എന്റെ നന്ദി രേഖപ്പെടുത്താൻ നന്ദി രേഖപ്പെടുത്താൻ വീണ്ടും വരുന്നുണ്ട്. എനിക്കറിയാം, ഇവിടെയൊക്കെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ഒരുപാട് പേര് എന്നെ സഹായിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ അതേ രീതിയിൽ തന്നെ തിരിച്ചും എന്നാൽ കഴിയാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാകുമെന്ന് പറയുകയാണ്.
കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ പരിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ S S L C plus two തലത്തിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രകടനം കൈവരിച്ച വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത്. കെ സി വേണുഗോപാൽ എം പി ആദരം ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി കോൺഗ്രസ് മണ്ഡലം committee president K S Suresh ചടങ്ങിൽ അധ്യക്ഷനായി. പ്രോഗ്രാം കോർഡിനേറ്റർ ചാക്കോ വർഗീസ് സ്വാഗതവും Youth Congress vice president Siji K Balan നന്ദിയും പറഞ്ഞു. K P C C secretary advocate S Sarath മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ president Babita Jayan, block Congress committee president K C Antony, D C C general secretary R Sasidharan, D C C അംഗം എം ജി തിലകൻ, അജയ് ജുവൽ, ഉഷാ സദാനന്ദൻ, ജോളി അജിതൻ എന്നിവർ സംസാരിച്ചു.
ഒന്നും തട്ടിക്കളയാതെ നല്ലതിനെ മാത്രം തിരഞ്ഞെടുക്കാനുള്ള ഒരു വിവേകം എന്റെ മക്കൾക്കുണ്ടാവണം. കുട്ടികളല്ല കേട്ടോ, എൽ പി യു പി കുട്ടികളാണ്. അവരുടെയൊക്കെ ഒരു മുഖം, അവരുടെയൊക്കെ ഒരു സ്നേഹം, അതാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. തീർച്ചയായിട്ടും ഇനി മുന്നോട്ടുള്ള ഞങ്ങളുടെ യാത്രയിൽ ഏറ്റവും വിജയിച്ചു നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ ഞങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.